സാന്ത്വനത്തിൻ്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈകി വന്ന ധർമ്മമാമനെ ദേവി ചോദ്യം ചെയ്യുന്നുണ്ട്. അത് കേട്ട് വിരട്ടാണല്ലോ എന്ന് തമാശ മട്ടിൽ മാമൻ രാമേട്ടനോട് പറയുമ്പോൾ ഒറിജിനൽ വിരട്ട് തന്നെയാ എന്ന് ദേവി പറയണ കേട്ട് അളിയനേക്കാൾ വലിയ വിരട്ടാണല്ലോ. അളിയൻ പറഞ്ഞിട്ട് ഒരു കാര്യത്തിന് പോയതാന്ന് മാമൻ പറയുമ്പോൾ പുറത്തെവിടെയെങ്കിലും പോകുമ്പോൾ പറഞ്ഞിട്ട് പോകണം, അല്ലെങ്കിൽ അവധി കണക്കാക്കും, പിന്നെ അന്നത്തെ സാലറിയും പിടിക്കും എന്ന് ദേവി പറയണ കേട്ട് മോള് കാര്യമായിട്ട് പറയാണോ, അളിയൻ്റെ മുമ്പിൽ ഷൈൻ ചെയ്യാനാവും അല്ലേ എന്ന് മാമൻ ചോദിക്കുക. അതിനുവേണ്ടി തന്നെയാണെന്ന് അങ്ങ് വിചാരിക്കുക, എല്ലാത്തിനും ഒരു കൃത്യത വേണം എന്ന് ദേവി വീണ്ടും പറയുമ്പോൾ രാമേട്ടൻ ഇത് കണ്ടിട്ട് ഒന്നും മിണ്ടാതെ നിൽക്കുകയാണല്ലോ എന്ന് മാമൻ ചോദിക്കുന്നുണ്ട്. നേരത്തെ ആകാശിനോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും ഓരോ ആവശ്യങ്ങൾക്കും പുറത്തു പോവേണ്ടി വരും, അതിനൊക്കെ പ്രശ്നമുണ്ടാക്കാൻ പറ്റില്ല എന്ന് മാമൻ പറയണ കേട്ട് അതൊക്കെ പറഞ്ഞിട്ട് പോണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ, അത് പറയേണ്ട കാര്യമില്ല, വർഷങ്ങളായി ഞങ്ങൾക്കറിയാമല്ലോ എന്ന് മാമൻ പറയുമ്പോൾ നിങ്ങൾക്കറിയാമായിരിക്കും, പക്ഷേ ഞാനല്ലേ ഇപ്പോൾ കടയുടെ ആള്, എന്നോട് പറയണം എന്ന ദേവിയുടെ നിർബന്ധത്തിന് മുന്നിൽ അവസാനം മാമൻ മുട്ടുമടക്കുക. അപ്പോഴാണ് പഞ്ചസാര ഡീലർ രാമേട്ടനെ വിളിച്ച് ലോഡ് ഇന്ന് തന്നെ എടുക്കാൻ പറ്റുമെന്ന് ചോദിക്കുന്നത്. ഇന്ന് തന്നെ എടുക്കാം, പോയി എടുത്തിട്ട് വന്ന് മാമനോട് ദേവി പറയുമ്പോൾ ഇന്ന് പോവാൻ പറ്റില്ല, പുറത്തു പോയി വന്ന ക്ഷീണം തീർന്നില്ലെന്ന് മാമൻ മടി പിടിക്കുമ്പോൾ താൻ തന്നെ പോവാന്ന് ദേവിയും പറയുക. അത് കേട്ട് ദേവിയെ പോവാൻ സമ്മതിക്കാതെ മാമൻ തന്നെ അങ്ങോട്ട് പോകുന്നുണ്ട്. ഇത് കാണുന്ന രാമേട്ടൻ മോളെ എല്ലാവരെയും വരച്ച വരയിൽ നിർത്തുന്നുണ്ടല്ലോ, മിടുക്കിയാണല്ലോ എന്ന് ദേവിയെ അഭിനന്ദിക്കുന്നുമുണ്ട്. പിന്നീട് കാണിക്കുന്നത് മിത്രയും മീനാക്ഷിയും കൂടി പോണ വഴിയിൽ മിത്രയുടെ പ്രശ്നം എന്താ, ഒരാഴ്ചയായി താൻ ശ്രദ്ധിക്കുകയാണെന്ന് മീനാക്ഷി ചോദിക്കുക. ഒന്നുമില്ലെന്ന് പറഞ്ഞ് മിത്ര ഒഴിഞ്ഞു മാറാൻ നോക്കുന്നുണ്ടെങ്കിലും മീനാക്ഷി വീണ്ടും നിർബന്ധിച്ച് ചോദിക്കുമ്പോൾ തനിക്ക് ആര്യനെ സാമ്പത്തികമായി സഹായിക്കണം, അതിനൊരു ജോലി അത്യാവശ്യമാണെന്ന് മിത്ര പറയാം. ആര്യൻ ഇപ്പോൾ ഗോമതി സ്റ്റോറിൽ പോവില്ല, അച്ഛനും ആര്യനും തമ്മിൽ അത്രയ്ക്ക് അകൽച്ചയുണ്ട്. ഗോമതി സ്റ്റോറിൽ ദേവിയേടത്തിയുടെ സ്ഥാനത്ത് തനിക്ക് പോണമെന്നുണ്ടായിരുന്നു, പൈസയ്ക്ക് പൈസ തന്നെ വേണ്ടേ. പിന്നെ ആര്യൻ ഉടനെ ആ ബൈക്ക് തിരിച്ചു കൊടുക്കും, അപ്പോൾ പുതിയ ബൈക്ക് വേണം, വേറെയും കുറേ ആവശ്യങ്ങളുണ്ട്. ചേച്ചി അന്ന് പറഞ്ഞ ആ ട്യൂഷൻ തുടങ്ങിയാലോ എന്ന് ആലോചിക്കുക എന്ന് മിത്ര ചോദിക്കുമ്പോൾ അച്ഛനന്ന് കുറേ പ്രശ്നമുണ്ടാക്കിയതല്ലേ, മറന്നോ നീ, അത് വിട്ടേക്ക് എന്ന് മീനാക്ഷി പറയണ കേട്ടെ അത് വിട്ടാ ശരിയാവില്ല, എനിക്ക് പൈസ ഉണ്ടാക്കിയേ പറ്റൂ എന്ന് മിത്ര വീണ്ടും പറയണ കേട്ട് അച്ഛൻ അറിഞ്ഞാൽ വീട്ടിൽ പ്രശ്നമാവില്ലേ എന്ന് മീനാക്ഷി ചോദിക്കുക. ഞാൻ എന്തെങ്കിലും ജോലിക്ക് പോയില്ലെങ്കിലേ ജീവിതത്തിൽ അതിലും വലിയ പ്രശ്നമുണ്ടാവും, പൈസ ഉണ്ടാക്കിയേ പറ്റൂ എന്ന് മിത്രയുടെ നിർബന്ധത്തിന് വഴങ്ങി മീനാക്ഷി അവളെയും കൂട്ടി ഒരു വീട്ടിൽ ഹോം ട്യൂഷൻ ഏർപ്പാടാക്കാൻ കൊണ്ടുപോവുക. അമ്മയെ പോലും അനുസരിക്കാത്ത തലതെറിച്ച രണ്ട് പിള്ളേരായിരുന്നു അവിടെ. അവരെ മീനാക്ഷി വഴക്കു പറഞ്ഞ് വരുതിക്ക് നിർത്തുക. അവർ അവിടുന്ന് യാത്ര പറഞ്ഞിറങ്ങാൻ നേരം സന്തോഷത്തോടെ ആ അമ്മ ഒരു മാസത്തെ സാലറി അഡ്വാൻസായി മിത്രയ്ക്ക് കൊടുക്കുക.
മിത്ര അത് വാങ്ങാൻ കൂട്ടാക്കുന്നില്ലെങ്കിലും അവർ നിർബന്ധിക്കുമ്പോൾ അവരതും വാങ്ങി യാത്ര പറഞ്ഞു പോവുക. തനിക്ക് കിട്ടിയ സാലറി തൻ്റെ കയ്യിൽ വെച്ചാൽ നിൽക്കില്ല, ചേച്ചി സൂക്ഷിക്കെന്ന് പറഞ്ഞ് മിത്ര അത് മീനാക്ഷിയെ ഏൽപ്പിക്കാൻ ഒരുങ്ങുക. നിന്റെ കാശ് സൂക്ഷിക്കാൻ ഞാൻ എന്താ ബാങ്കാണോ? ജീവിതാവസാനം വരെ ഓർത്തിരിക്കാനുള്ളതല്ലേ. ആദ്യം കിട്ടിയ സാലറി നീ തന്നെ വെച്ചോ. ഇത് തൽക്കാലം വീട്ടിൽ ആരെയും അറിയിക്കേണ്ട. ആര്യന് ഗിഫ്റ്റ് വാങ്ങുന്നത് പോലും ഒരു മാസം കഴിഞ്ഞു മതി. ദേവിയേടത്തി തീരെ അറിയാതെ നോക്കണം എന്നൊക്കെ മീനാക്ഷി പറയുമ്പോൾ തന്നെ സഹായിച്ച മീനാക്ഷിക്ക് മിത്ര നന്ദി പറയുക. ദേവമംഗലത്ത് ചേച്ചിയില്ലായിരുന്നെങ്കിൽ ഞാൻ എൻ്റെ പ്രശ്നങ്ങളൊക്കെ ആരോടാ പറയുക എന്ന് മിത്ര പറയുമ്പോൾ നമ്മൾ ചേച്ചി അനിയത്തിയായി ജീവിക്കണമെന്നത് ദൈവനിശ്ചയ എന്ന് മീനാക്ഷിയും പറയുന്നുണ്ട്. ഈ കാശെല്ലാം കൂട്ടിവെച്ച് ആര്യനൊരു ബൈക്ക് വാങ്ങണമെന്ന് മിത്ര പറയുമ്പോൾ ആഗ്രഹിക്കണ പോലൊക്കെ നടക്കുമെന്ന് പറഞ്ഞ് അവർ യാത്രയാവുക. പിന്നീട് അവിടെ നിന്നിറങ്ങിയ മീനാക്ഷി ജോലി സ്ഥലത്തേക്ക് പോകുമ്പോഴാണ് അച്ഛൻ്റെ കോൾ വരുന്നത്. കാറോടിച്ചു നോക്കിയോ? വീട്ടിലെല്ലാവരും ഹാപ്പിയായോ? കുറച്ചുകൂടെ ട്രെൻഡിയായ കാർ എടുക്കണമെന്ന് ആഗ്രഹം, കുറച്ച് കഴിഞ്ഞെടുക്കാം എന്നൊക്കെ അച്ഛൻ പറയുമ്പോൾ ഞാൻ അതുമായി ബന്ധപ്പെട്ട് അച്ഛനെ വിളിക്കാനിരിക്കുകയായിരുന്നു. ആ കാറ് തിരിച്ചെടുക്കണം, അച്ഛൻ സ്നേഹത്തോടെ വാങ്ങി തന്നതാ. പക്ഷേ അതിനി ദേവമംഗലത്തിരുന്നാ ശരിയാവില്ല. ആകാശിൻ്റെ അച്ഛൻ അത് സ്ത്രീധനം തന്ന പോലെ കാണുന്നത്. അച്ഛൻ അത് വലിയ കുറച്ചിലായി എന്ന് മീനാക്ഷി പറയണ കേട്ട് സ്ത്രീധനമായി കാണുന്നെങ്കിൽ അങ്ങനെ അദ്ദേഹത്തെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കെന്ന് അമ്മയും പറയാ. അച്ഛന് ചില തീരുമാനങ്ങളൊക്കെയുണ്ട്, അതിൽ നിന്ന് മാറില്ലെന്ന് മീനാക്ഷി പറയുമ്പോൾ ഞാനും എൻ്റെ തീരുമാനത്തിൽ നിന്ന് മാറില്ല. ഇതിപ്പോൾ സ്ത്രീധനം കിട്ടിയതാണോ പ്രശ്നം? അല്ലെങ്കിൽ പിന്നെ ആകാശ് വിളിച്ചു പറയുകയാണെങ്കിൽ താൻ അത് തിരികെ വാങ്ങാം എന്ന് അച്ഛൻ പറയുമ്പോൾ ആകാശിനത് താല്പര്യമില്ലെന്ന് മീനാക്ഷി പറയാ. എന്നാ അതവിടെ തന്നെ കിടക്കട്ടെ, ഒരു നല്ല കാര്യം ചെയ്തിട്ട് തിരിച്ചു തരുന്നത് കളിയാക്കണേന് തുല്യ, ബാക്കിയൊക്കെ പിന്നെ നോക്കാം എന്ന് പറഞ്ഞ് അച്ഛൻ ഫോൺ വയ്ക്കാം. ഗോമതി സ്റ്റോർ വരെയൊന്ന് പോയി ആകാശിനെ കണ്ട് ഡ്രൈവിംഗ് തുടങ്ങണ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കണം. ബാലൻ കാണത്തക്ക രീതിയിൽ ആകാശുമായി അടുപ്പമുണ്ടാക്കണം. അവരിങ്ങോട്ട് വരുന്നതിൽ ബാലനുള്ള ബുദ്ധിമുട്ട് പറഞ്ഞു തീർക്കണം എന്നൊക്കെ രവീന്ദ്രൻ ഭാര്യയോട് പറയുമ്പോൾ വെറുതെ ഓരോ വിഷമങ്ങൾ ഉണ്ടാക്കി വെക്കണമെന്ന് അമ്മ പറയുന്നുണ്ടെങ്കിലും താൻ എന്തായാലും ഗോമതി സ്റ്റോർ വരെ പോകുമെന്ന് അയാളും പറയുക. അവിടെ ദേവമംഗലത്ത് ബാലേട്ടൻ അന്നത്തെ തല്ല് സീൻ ഓർത്തോണ്ടിരിക്കുക. വേറെ ആളെയാണോ കണ്ടത്? ഉദയഭാനു സാറിൻ്റെ നല്ല ചായ ഉണ്ടായിരുന്നില്ലേ, ചിലപ്പോൾ തോന്നിയതാവും എന്നൊക്കെ ആലോചിച്ചിരിക്കുമ്പോഴാണ് ഗോമതി റൂമിലോട്ട് വന്ന് പാല് കുടിക്കാൻ കൊടുക്കുന്നത്. ബാലൻ അത് വാങ്ങിക്കുടിക്കുമ്പോൾ മുഴുവൻ കുടിക്കാൻ സമ്മതിക്കാതെ നമ്മൾ രണ്ടാളും ഒന്നാണെന്ന് പറഞ്ഞ് ഗോമതിയും വാങ്ങി കുടിക്കുക. പ്രായമാവുമ്പോഴാ ഇങ്ങനെ ഒന്നിച്ചിരിക്കാൻ തോന്നുക. പിള്ളേർ വലുതായപ്പോൾ കടമകളൊക്കെ കഴിഞ്ഞു എന്ന് ഗോമതി പറയണ കേട്ട്, കടമകളൊന്നും കഴിഞ്ഞിട്ടില്ല, അത് കഴിഞ്ഞാൽ പിന്നെ ജീവിതമില്ല, ആഗ്രഹങ്ങൾ ഇഷ്ടം പോലെ ബാക്കിയാ എന്ന് ബാലേട്ടൻ പറയണ കേട്ട് എന്തൊക്കെയാ ആഗ്രഹങ്ങൾ എന്ന് ഗോമതി ചോദിക്കുക. ആര്യനെ IASകാരനായി കാണണം, പണ്ട് മുതലേയുള്ളൊരാഗ്രഹം അത്. പിന്നെ ആകാശിനെ പഴയ ആകാശായി കാണണം എന്ന് ബാലേട്ടൻ പറയണ കേട്ട് അവൻ പഴയ ആകാശ് തന്നെയാണെന്ന് ഗോമതി പറയുക. അപ്പോഴാണ് നീ എന്തെങ്കിലും കാര്യം എന്നോട് പറയാതെ ഒളിച്ചു വെച്ചിട്ടുണ്ടോ എന്ന് ബാലൻ ചോദിക്കണ കേട്ട് ഗോമതി ഞെട്ടുന്നുണ്ട്. നീ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്നറിയാലോ, എന്നാലും ചോദിച്ചതാ എന്ന് ബാലൻ പറയുമ്പോൾ അങ്ങനെയൊന്നുമില്ലെന്ന് ഗോമതി പറയണ കേട്ട് ഇത് കേട്ടാ മതിയെന്ന് പറഞ്ഞ് ബാലേട്ടൻ അവിടെ സന്തോഷത്തോടെ ചിരിക്കുക. പിന്നീട് ഗോമതി സ്റ്റോറിലേക്ക് വരുന്ന മീനാക്ഷിയുടെ അച്ഛൻ രവീന്ദ്രനാഥെയാണ് കാണിക്കുന്നത്. വന്നത് മീനുവിൻ്റെ അച്ഛനെന്നറിയാതെ ദേവി രാമേട്ടനെ വിളിച്ച് കസ്റ്റമർ വന്നിട്ടുണ്ട്, എന്താ വേണ്ടതെന്ന് വെച്ചാൽ എടുത്തു കൊടുക്കണം എന്ന് പറയുമ്പോൾ രാമേട്ടൻ വന്ന് രവീന്ദ്രൻ സാറെന്ന് വിളിക്കുക. ബാലേട്ടൻ എവിടെ, ഇതാരാന്ന് രവീന്ദ്രൻ ചോദിക്കുമ്പോൾ സാറ് കല്യാണത്തിനില്ലായിരുന്നല്ലേ, ഇത് ആനന്ദിൻ്റെ ഭാര്യ ശ്രീദേവി എന്ന് പറഞ്ഞ് മീനാക്ഷിയുടെ അച്ഛനെ ദേവിക്കും പരിചയപ്പെടുത്തുക. താൻ ആകാശിനെ കാണാൻ വന്നതാ, ആകാശ് എവിടെയെന്ന് അയാൾ ചോദിക്കുമ്പോൾ അത്യാവശ്യമായി പുറത്ത് ഡീലറെ കാണാൻ പോയതാ, പിന്നെ ഇവിടുന്ന് മാർക്കറ്റിലും പോവും എന്ന് ദേവി പറയണ കേട്ട് ആകാശിനെ മാർക്കറ്റിലേക്ക് അയക്കുന്നത് എന്തിനാ, അതിന് വേറെ സ്റ്റാഫിനെ വെക്കണം. എന്നിട്ട് രാമേട്ടനെ ചൂണ്ടി അല്ലെങ്കിൽ ഇങ്ങേർക്ക് പോയിക്കൂടെ എന്ന് ബഹുമാനമില്ലാതെ പറയുമ്പോൾ ദേവി രാമേട്ടനെ ചൂണ്ടി ഇത് രാമേട്ടൻ, ആരും അദ്ദേഹത്തെ അങ്ങേരെ ഇങ്ങേരെ എന്നൊന്നും വിളിക്കാറില്ല, അതുമാത്രമല്ല രാമേട്ടനാണ് ഈ കടയുടെ പ്രധാന ചുമതലയും. സാധാരണ ആകാശ് തന്നെയാ പുറത്തൊക്കെ പോകാറ്, മാർക്കറ്റിൽ പോകുന്നതും ആകാശ് തന്നെയാ എന്ന് ദേവിയുടെ സംസാരം കേട്ട് എന്തായാലും ആകാശ് വന്നിട്ട് കണ്ടിട്ടേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ് ബാലേട്ടൻ്റെ സീറ്റിൽ കയറി രവീന്ദ്രൻ ഇരിക്കണ കണ്ട് അമ്പരപ്പോടെ രാമേട്ടനെ നോക്കുന്ന ദേവിയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.